പ്രത്യയശാസ്ത്രത്തെപ്പറ്റിയും മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തെപ്പറ്റിയും ഊക്കം കൊള്ളാറുള്ള CPM ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മൂല്യാച്യുതയോടെയാണ് കടന്നുപോകുന്നത്. ഒരു കാലഘട്ടത്തോളം വലിയൊരു പ്രത്യയശാസ്ത്ര മുന്നേറ്റവുമായി നിലകൊണ്ട CPM ഇന്ന് വലതുപക്ഷ വ്യതിയാനങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. കേവലം ആൾക്കൂട്ടമായി CPM-ഉം മാറുകയാണ്. EMSനെയും നയനാരെയും അച്യുതാനന്ദനെയും പോലെയുള്ള മഹാരഥന്മാർ CPM-നെ ആശയപരമായ മുന്നേറ്റങ്ങളിലൂടെ നയിച്ചുവെങ്കിൽ ഇന്നത്തെ നേതാക്കൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മരണമണി മുഴക്കുകയാണ്. ചരിത്രത്തിന്റെ ഏടുകളിൽ ഒരുപിടി മഹത്തായ നേതാക്കന്മാർ CPM-ന് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു കാലഘട്ടത്തിലും പാർട്ടി നേതാക്കളിലേക്ക് ചുരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും പാർട്ടിയുടെ പ്രത്യയ ശാസ്ത്രവും ആശയ സംഹിതയുമായിരുന്നു CPM ഉയർത്തിക്കാട്ടിയിരുന്നത്. ഇന്ന് കാലം അതല്ല. പാർട്ടിക്ക് മേൽ നേതാക്കൾ ഇന്ന് CPM-ൽ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. നേതാക്കൾ പറയുന്നത് പോലെ പാർട്ടി സഞ്ചരിക്കുന്നു. പഴയ ഉറച്ച ആശയങ്ങളിൽ കാതലായ വ്യതിയാനങ്ങൾ ഇന്ന് സംഭവിച്ചിരിക്കുന്നു. ഒരു കാലഘട്ടത്തോളം വിട്ടുവീഴ്ച ചെയ്യാതിരുന്ന പല തീരുമാനങ്ങളിലും ഇന്ന് വിട്ടുവീഴ്ചകൾ സംഭവിച്ചിരിക്കുന്നു. കാരണഭൂതന് പുറമെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ആവോളം പുകഴ്ത്തി ഫിനിക്സ് പക്ഷിഗാനം പുറത്തു വന്നിരിക്കുകയാണ്. മുൻപ് പാർട്ടി സെക്രട്ടറി ആയിരിക്കെ അന്ന് കണ്ണൂരിലെ CPM-ന്റെ നേതാവായ P ജയരാജനുമായി ബന്ധപ്പെട്ട സ്തുതിഗീതം പുറത്തു വന്നപ്പോൾ ശക്തമായി പ്രതികരിച്ച pinarayi vijayan ഇന്ന് തന്റെ പേരിൽ പുറത്തിറങ്ങിയ സ്തുതിഗീതത്തിൽ ആനന്ദം കണ്ടെത്തുകയാണ്. 2017-ൽ ജയരാജനെ പുകഴ്ത്തി പുറച്ചേരി ഗ്രാമീണ കലാസമിതി പുറത്തിറക്കിയ കണ്ണൂരിന്റെ ഉദയസൂര്യൻ എന്ന സംഗീത ആൽബം വിവാദത്തിനിടയാക്കിയിരുന്നു. P ജയരാജനെ പുകഴ്ത്തി പാടിയതിനെതിരെ പാർട്ടി കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്നു. 3 വർഷം മുമ്പ് തിരുവനന്തപുരം CPIM ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പാറശാലയിൽ പിണറായി സ്തുതിഗീതമായി മെഗാ തിരുവാതിര അവതരിപ്പിച്ചത് വിവാദമായിരുന്നു. കാരണഭൂതൻ തിരുവാതിരയ്ക്ക് സമാനമാണ് പുതിയ ചെമ്പടക്കി കാവലാളെന്ന് തുടങ്ങുന്ന പാട്ടെന്നും വിമർശനം ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്തുതിച്ച് പുതിയ പാട്ട് ഇറക്കിയത്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ഉദ്ഘാടനത്തിന് ഈ പാട്ട് ആലപിക്കുകയും ചെയ്തു. ധനകാര്യ വകുപ്പിലെ പൂവത്തൂർ chithrasenan രചിച്ച പാട്ടിന് നിയമവകുപ്പിലെ സെഷൻസ് ഓഫീസർ KS വിമലാണ് സംഗീതം നൽകിയത്. സമരധീര സാരഥിയെന്നും കാവലാളെന്നും ഫിനിക്സ് പക്ഷിയെന്നും പടനായകനുമെന്നെല്ലാം പാട്ടിൽ മുഖ്യമന്ത്രിയെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിയുള്ള പാട്ട് P ജയരാജന് പിടിച്ചിട്ടില്ല. പിണറായി സ്തുതി അവതരിപ്പിക്കുന്ന സമയത്ത് ചങ്കിലെ ചെങ്കൊടി എന്ന വിപ്ലവഗാനം Facebook ഇൽ പങ്കുവച്ച് P jayarajan പ്രകടിപ്പിച്ചത് അമർഷമാണെന്നാണ് വിലയിരുത്തൽ. പാട്ട് ഷെയർ ചെയ്തു എന്നത് യാഥാർത്ഥ്യമാണെന്നും വിശകലനങ്ങളിൽ കാര്യമില്ലെന്നും P jayarajan ചോദ്യത്തിന് മറുപടിയായി പറയുമ്പോഴും സോഷ്യൽ മീഡിയയിൽ PJയുടെ നടപടിയിൽ ചർച്ച സജീവമാണ്. മുഖ്യമന്ത്രിക്ക് വ്യക്തമായ സന്ദേശമാണ് PJ നൽകിയതെന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ പാർട്ടി സമ്മേളനത്തിൽ വ്യക്തിപൂജയ്ക്ക് പുതിയ വ്യാഖ്യാനം നൽകുമെന്നും സൂചനയുണ്ട്. മാറുന്ന രാഷ്ട്രീയ കാലത്ത് നേതാക്കളെ ഉയർത്തിക്കാട്ടേണ്ടത് അനിവാര്യതയാണ്. അതിനുവേണ്ടി ചെറിയ പുകഴ്ത്തലുകൾ ആകാമെന്ന നിലപാടിലേക്ക് CPM എത്തിയേക്കും.
അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് സ്തുതിഗീതമെഴുതിയ കവിക്ക് സർക്കാർ സഹായം നൽകിയതായും റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. ക്ലറിക്കൽ അസിസ്റ്റന്റ് വിരമിച്ച ചിത്രസേനന് ധനവകുപ്പിൽ സ്പെഷ്യൽ മെസഞ്ചറായി നിയമനം നൽകുകയായിരുന്നു. ഇയാളുടെ നിയമനത്തിലും ദുരൂഹതയുണ്ടെന്ന വിവരവും പുറത്തുവന്നു. പുനർനിയമനം ആവശ്യപ്പെട്ട chithrasenan അപേക്ഷ നൽകുന്നത് കഴിഞ്ഞ വർഷം ഏപ്രിൽ 25-നാണ്. നിയമനം നൽകി ഉത്തരവിറക്കിയത് ഏപ്രിൽ 24-നും. അപേക്ഷ നൽകുന്നതിന് മുമ്പ് ദിവസവേതന നിയമനം നൽകിയിരുന്നു. അതേസമയം ഇയാളുടെ ഫയൽ നീക്കിയത് ഇടതു സംഘടനാ സെക്രട്ടറിയായ ഉദ്യോഗസ്ഥനാണെന്നും പുറത്തു വന്നിട്ടുണ്ട്. സിപിഎമ്മിനുള്ളിൽ ഒട്ടേറെ വിഭാഗീയത നിലനിൽക്കുന്ന കാലത്താണ് സ്തുതിഗാനങ്ങൾ കൂടുതൽ പൊട്ടിത്തെറിയിലേക്ക് നയിക്കുന്നത്. സംസ്ഥാന സമ്മേളനം കൂടി വരാനിരിക്കെ ഇപ്പോഴത്തെ തർക്കങ്ങൾ ഏതു തരത്തിൽ മാറുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.